ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുതേ. അപ്പോൾ ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ചേമ്പാണ്, ചീമച്ചേമ്പാണ് എടുത്തിരിക്കുന്നത്. പുഴുങ്ങിയൊക്കെ തിന്നുന്ന ടൈപ്പ് ചേമ്പില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതൊന്ന് വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഈ രണ്ട് പീസേ ഞാൻ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ ഇതേ രീതിയിൽ ഞാൻ ദേ പീലർ കൊണ്ടാണ് പീൽ ചെയ്ത് നമ്മുടെ ഈ ചേമ്പിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയുന്നത്. അതിനുശേഷം നമുക്കിത് ചെറിയ ക്യൂബായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ചുകറിയായിട്ട് കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ വെക്കുന്നതാണ്, ഇപ്പോഴും ചിലരൊക്കെ വെക്കുന്ന കറിയാണിത് കേട്ടോ. അപ്പോൾ ദേ ഇതേ രീതിയിൽ നമ്മൾ ചേമ്പ് കഷ്ണങ്ങളാക്കി കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചാറ് കൊച്ചുള്ളി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള തിളച്ച വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉലുവാപ്പൊടിയും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തതിന് ശേഷം വേണം നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ടൊരു അരമുറി തേങ്ങയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെയുള്ള ജീരകം ചേർത്ത് കൊടുക്കാം. നല്ല ജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഏകദേശം ഒന്ന് വേവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്നുകൂടെ ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് വേകാനായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വരണം. ഈ ചേമ്പിന് ചെറിയൊരു കൊഴുപ്പുള്ളത് കൊണ്ട് നന്നായിട്ട് വെന്ത് വന്നു കഴിഞ്ഞാലും നമ്മുടെ കറി കുറുകിയിരിക്കും. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ചെറുതായിട്ട് ഞാനിതൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ പുളിക്ക് ആവശ്യമായ പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതേ രീതിയിൽ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം തേടെ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പാണ്. ഞാനൊരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്താണ് നന്നായിട്ട് അരച്ചെടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി ഇട്ട് ഇട്ടത് എടുക്കാൻ വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയതാണ് കേട്ടോ. അപ്പോൾ തേണ്ടേ അത് നന്നായിട്ട് മിക്സിയുടെ ജാറും കഴുകി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്തൊന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ ചേർത്ത് കൊടുക്കണേ ചേർത്ത് കൊടുക്കാവേ. അപ്പം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരണം. ഈ തേങ്ങയുടെ അരപ്പ് ഈ കഷ്ണത്തിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫാക്കി കൊടുത്തതിന് ശേഷം കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് വേണ്ട ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതും നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള chembu curry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചേമ്പ് പുളി ഒഴിക്കാതെ നമുക്ക് തേങ്ങ അരച്ച് വെക്കാം. അത് നല്ല ടേസ്റ്റുള്ള കറി തന്നെയാണ്. അപ്പം ഇതേ രീതിയിൽ chembu curry തയ്യാറാക്കാത്തവരെന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതിൻ്റെ കൂടെ നമുക്ക് ഉണക്കമീൻ ചേർത്താണെങ്കിലും കറി വെക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉണക്കമീനും ചേമ്പും കൂടെ കറി വെക്കാനും നല്ല ടേസ്റ്റാണ്. ഈ കറിയുടെ കൂടെ നമുക്കൊരു പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് ചോറുണ്ണാനായിട്ട്. അപ്പം ഉണക്കമീനിട്ട് കറി വെച്ച് കൂട്ടിയാലും നല്ലതാണ്. ഇതുപോലെ തയ്യാറാക്കാത്തവരെന്തായാലും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you.